അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി അലാ ഇഹ്സാനിഹി വശുക്രു ലഹു അലാ തൗഫീഖിഹി വംതിനാനിഹി. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലാ തഅളീമൻ ലിശഅനിഹി വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുല്ലാഹി വറസൂലുഹു ദാഇ ഇലാ റിദ്വാനിഹി വഅലാ ആലിഹി വസഹബിഹി വഇഖ്വാനിഹി. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. അഖിം വജ്ഹക ലിദ്ദീനി ഹനീഫൻ ഫിത്രത്തല്ലാഹി അല്ലതി ഫത്തറ അന്നാസ അലൈഹാ ലാ തബ്ദീല ലിഖൽഖില്ലാഹി ദാലിക അദ്ദീനുൽ ഖയ്യിം വലാകിന്ന അക്സറ അന്നാസി ലാ യഅലമൂൻ. സ്റ്റേജിലുള്ള ഈ മഹാസമ്മേളനത്തിൻ്റെ സംഘാടകരും Wisdom Islamic Organization Kozhikode North ജില്ലയുടെ ഭാരവാഹികളുമായ പ്രഗത്ഭ വ്യക്തിത്വങ്ങളെ, ഈ സദസ്സിൽ സന്നിഹിതരായിട്ടുള്ള സഹോദരന്മാരെ, സഹോദരികളെ, സർവശക്തനായ അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ അവൻ്റെ സഹായവും തൗഫീഖും കൊണ്ട് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ സംഘടിപ്പിക്കുന്ന നാലാമത്തെ ഫാമിലി കോൺഫറൻസാണ് ഇവിടെ ഈ പയ്യോളിയിൽ നടക്കുന്നത്. നിലമ്പൂരിലും കണ്ണൂരിലും അതുപോലെ പാലക്കാടും വളരെ വിജയകരമായി ജനസമൂഹത്തിൻ്റെ നിറ സാന്നിധ്യം കൊണ്ട് വളരെ വിജയകരമായി സമാപിച്ച അതിൻ്റെ നാലാമത്തെ സമ്മേളനമാണ് കേരളത്തിൻ്റെ എല്ലാ ജില്ലകളിലും ഇൻഷാ അള്ളാഹ് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ ഇതുപോലെയുള്ള ഫാമിലി സമ്മേളനങ്ങൾ സംഘടിപ്പിക്കുന്നു. അതിന് പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യമുണ്ട്. ഇവിടെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിന്ന് തെറ്റി അവനെ വെല്ലുവിളിച്ചുകൊണ്ട് വളരെ നിരർത്ഥകമായ ചില ആശയങ്ങളും പ്രത്യയശാസ്ത്രങ്ങളും എല്ലാവിധ ഭൗതിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. അവരുടെ ഉന്നം ഇസ്ലാമാണ്, അവരുടെ ഉന്നം ധാർമ്മികതയാണ്, അവരുടെ ഉന്നം സാമൂഹിക സുരക്ഷിതത്വത്തോടുകൂടി ജീവിക്കുന്ന, സമാധാനത്തിൽ ജീവിക്കുന്ന മനുഷ്യരാണ്. അവിടെയൊക്കെ പ്രശ്നങ്ങളുണ്ടാക്കി, അവിടെയൊക്കെ അരാജത്വങ്ങളും അരശ അരക്ഷിതാവസ്ഥയും ഉണ്ടാക്കി ആ അസമാധാനത്തിൻ്റെ അന്തരീക്ഷത്തിൽ തങ്ങളുടെ സ്വാർത്ഥ താല്പര്യങ്ങൾ നേടിയെടുക്കാം എന്നാണ് അവർ വിചാരിക്കുന്നത്. പക്ഷേ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ ഉണർന്ന് പ്രവർത്തിക്കുകയാണ്. സമൂഹത്തിലെ നാനാവിഭാഗം ജനങ്ങളെയും അത് സമീപിക്കുന്നു, എല്ലാവരോടും അത് സംവദിക്കുന്നു. അവിടെ ജാതിക്കോ മതത്തിനോ രാഷ്ട്രീയത്തിനോ സാമൂഹ്യ നിലപാടുകൾക്കോ യാതൊരു വ്യത്യാസവുമില്ല.
എല്ലാ വിഭാഗം ആളുകളോടും പരമയാഥാർത്ഥ്യങ്ങൾ പറഞ്ഞുകൊണ്ട് മനുഷ്യനെന്ന ഏറ്റവും ഉത്കൃഷ്ട സൃഷ്ടി, പടച്ച തമ്പുരാൻ പടച്ച സൃഷ്ടികളിൽ ഏറ്റവും ഉത്തമനായ സൃഷ്ടി മനുഷ്യനാണ്. ആ മനുഷ്യനെ അള്ളാഹ് വൃഥാ സൃഷ്ടിച്ചതല്ല. വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂൻ മാ ഉരീദു മിൻഹും മിൻ റിസ്ഖിൻ വമാ ഉരീദു അൻ യുത്ഇമൂൻ ഇന്നല്ലാഹ ഹുവർ റസ്സാഖു ദുൽ ഖുവ്വത്തിൽ മതീൻ. വിശുദ്ധ ഖുർആനിൽ സൂറത്തു ദാരിയാത്തിൽ അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നത്, മനുഷ്യനെയും ജിന്നുകളെയും അള്ളാഹു വൃഥാ സൃഷ്ടിച്ചതല്ല, പടച്ചവനെ മാത്രം ആരാധിക്കാൻ വേണ്ടി സൃഷ്ടിച്ച പടപ്പുകളാണ്. ആ അള്ളാഹു അവരിൽ നിന്ന് യാതൊരുവിധ ഭൗതികമായ ആനുകൂല്യങ്ങളും പ്രതീക്ഷിക്കുന്നില്ല. പടച്ചവന് ആഹാരം കൊടുക്കേണ്ടതില്ല, പടച്ചവന് യാതൊരു വിധത്തിലുള്ള സൗകര്യങ്ങളും അവർ ചെയ്തു കൊടുക്കേണ്ടതില്ല. പകരം അള്ളാഹു അവരെ സംരക്ഷിക്കുന്നു, അവരെ സൃഷ്ടിച്ചു, ക്രമപ്രവൃദ്ധമായി അവളെ വളർത്തി, അവർക്ക് ആഹാരം കൊടുത്തു, ഉടുക്കാനുള്ള വസ്ത്രം കൊടുത്തു, പാർക്കാനുള്ള പാർപ്പിടം കൊടുത്തു. അങ്ങനെ അവർക്ക് ആവശ്യമായ മുഴുവൻ സൗകര്യങ്ങളും ഈ ഭൂമിയിൽ ഒരുക്കി. അങ്ങനെയുള്ള മനുഷ്യൻ ആ അള്ളാഹുവിൻ്റെ മുമ്പിൽ മാത്രമേ കുമ്പിടാൻ പാടുള്ളൂ, ആ അള്ളാഹുവിനെ മാത്രമേ വിളിച്ചു പ്രാർത്ഥിക്കാൻ പാടുള്ളൂ. അങ്ങനെ ഏകനായ അള്ളാഹുവിനെ മാത്രം വിളിച്ചു പ്രാർത്ഥിക്കുന്ന മുവഹിദുകളുടെ സമൂഹം ലോകത്തുണ്ടാകണം. അതിലെല്ലാ മനുഷ്യരും അഭിസംബോധിതരാണ്. ഇവിടെ മുസ്ലിമിനോട് മാത്രമല്ല അത് പറഞ്ഞത്, എല്ലാ മനുഷ്യർക്കും അത് ബാധകമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എൻ്റെ ഈ സമുദായം അത് ലോകാവസാനം വരെ നിലനിൽക്കുന്ന സമുദായമാണ്. അതുകൊണ്ട് എനിക്ക് ശേഷം ഏതൊരു മനുഷ്യൻ ഇവിടെ ജീവിക്കുന്നുവോ അവൻ്റെ മുമ്പിൽ ഞാൻ കൊണ്ടുവന്ന ആശയം, ഞാൻ കൊണ്ടുവന്ന ആദർശം, ഞാൻ നിങ്ങളെ പഠിപ്പിച്ച സത്യം, അത് അവർക്ക് മുമ്പിൽ പരാമർശിക്കപ്പെട്ടിട്ട് അതവർക്ക് സ്വീകരിക്കൽ നിർബന്ധമാണ്. അങ്ങനെയുള്ള എല്ലാ മനുഷ്യരുടെയും മുമ്പിൽ ഈ സന്ദേശം എത്തിച്ചു കൊടുക്കുന്ന മഹാബാധ്യതയാണ് യഥാർത്ഥത്തിൽ wisdom Islamic organisation നടത്തിക്കൊണ്ടിരിക്കുന്നത്. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, മനുഷ്യനെ അള്ളാഹു പടച്ചത് തന്നെ ഈ പ്രകൃതത്തോടു കൂടിയാണ്. അഥവാ ഒരു കുഞ്ഞ് ജനിച്ചു വരുമ്പോൾ തന്നെ മുവഹിദായിട്ടാണ് അവൻ ജനിക്കുന്നത്. എല്ലാ ശിശുവും എല്ലാ വീടുകളിലും എല്ലാ കുടുംബങ്ങളിലും ജനിച്ചു വീഴുന്ന ഓരോ കുഞ്ഞും മുവഹിദായിട്ടാണ് ജനിക്കുന്നത്. അതാണ് കുല്ലു മൗലൂദിൻ യൂലദു അലൽ ഫിത്ര ഫഅബവാഹു യുഹബ്ബിദാനിഹി ഔ യുമജ്ജിസാനിഹി ഔ യുനസ്സിറാനിഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഓരോ കുഞ്ഞും പിറന്നു വീഴുന്നത് പടച്ചവനെ മാത്രം ഇലാഹായി സ്വീകരിക്കുന്ന മനോഭാവത്തോടു കൂടിയാണ്, ആ ആദർശത്തിലാണ്. പക്ഷേ അവനെ വളർത്തിക്കൊണ്ടുവരുന്ന രക്ഷിതാക്കൾ അവരുടെ താല്പര്യമനുസരിച്ച് ജൂതന്മാർ അവരെ ജൂതനാക്കുന്നു, ക്രിസ്ത്യാനികൾ അവനെ ക്രിസ്ത്യാനിയാക്കുന്നു, അഗ്നി ആരാധകന്മാർ മജൂസികൾ അവനെ മജൂസിയാക്കുന്നു. യഥാർത്ഥത്തിൽ അവന് അവൻ ജനിച്ച ആ പ്രകൃതമനുസരിച്ച് വളരാനും അതുപോലെ തന്നെ ക്രമപ്രവൃദ്ധമായ ആശയങ്ങൾ മനസ്സിലാക്കുവാനുള്ള സ്വാതന്ത്ര്യം അവൻ്റെ മുമ്പിൽ നൽകപ്പെട്ടാൽ അവൻ യഥാർത്ഥത്തിൽ മുവഹിദായിരിക്കും. ഇതാണ് വിശുദ്ധ ഖുർആൻ അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പറയുന്നത്, അഖിം വജ്ഹക ലിദ്ദീനി ഹനീഫ ഫിത്രത്തല്ലാഹി അല്ലതി ഫതറന്നാസ അലൈഹാ ലാ തബ്ദീല ലിഖൽഖില്ലാ ദാലിക ദീനുൽ ഖയ്യിം വലാകിന്ന അക്സറന്നാസ് ലാ യഅലമൂൻ. അഖിം വജ്ഹക ലിദ്ദീൻ, നീ നിന്റെ മുഖത്തെ അഥവാ നിന്റെ ജീവിതത്തെ ആ ശരിയായ മത ആദർശത്തിന്റെ നേരെ നിർത്തണം, അത് സ്വീകരിക്കണം. ഹനീഫൻ, ഒരിടയാളന്മാരെയും സ്വീകരിക്കാതെ നേർക്ക് നേരെ അള്ളാഹു സൃഷ്ടി സൃഷ്ടാവ്, മനുഷ്യൻ മനുഷ്യന്റെ സൃഷ്ടാവായ അള്ളാഹു. അങ്ങനെ ആ മനുഷ്യന്റെ പ്രശ്നങ്ങളും വേവലാതികളും പ്രയാസങ്ങളും സങ്കടങ്ങളും ആവശ്യങ്ങളും അത് സമർപ്പിക്കേണ്ടത് പടച്ചവനായ റബ്ബുൽ ആലമീനായ തമ്പുരാന്റെ മുമ്പിൽ മാത്രമാണ്. അതുകൊണ്ട് ഹനീഫൻ, ഇടയ്ക്ക് ഇടയാളന്മാരെ ഉണ്ടാകാൻ പാടില്ല. പാതിരിമാരും മാർപ്പാപ്പമാരും മനുഷ്യരുടെയും ദൈവത്തിന്റെയും ഇടയ്ക്കുള്ള പാലമായി മാറാൻ പാടില്ല. അള്ളാഹുവിനോട് പറയേണ്ട, സൃഷ്ടാവിനോട് പറയേണ്ട കാര്യങ്ങൾ, പടച്ചവനോട് ഏറ്റുപറയേണ്ടതിൻ്റെ പാപങ്ങൾ, അത് പാതിരിമാരോടും ഇടയ്ക്കുള്ള മനുഷ്യ മധ്യവർത്തികളോടും പറഞ്ഞുകൊണ്ട് തൻ്റെ അന്തസ്സും തൻ്റെ അഭിമാനവും നഷ്ടപ്പെടുത്തുന്നു മനുഷ്യൻ. ഒരു വലിയ പ്രമാദമായ കേസ് കേരളത്തിലുണ്ടായിരുന്നു. ഒരു പാതിരിയോട് ഒരു സഹോദരി, ആ സഹോദരി ചെയ്ത പാപങ്ങൾ ഏറ്റുപറഞ്ഞു. ഏറ്റുപറഞ്ഞപ്പോൾ ഇവൾ എന്തൊക്കെ ചെയ്തു എന്ന് പാതിരിക്ക് മനസ്സിലായി. അങ്ങനെ വളരെ സമർത്ഥമായി അവളെ ബ്ലാക്ക്മെയിൽ ചെയ്തു. അയാളോട് അയാൾ ആ പെൺ സഹോദരി തുറന്നു പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഉപയോഗിച്ചുകൊണ്ട് ആ സഹോദരിയെ ബ്ലാക്ക്മെയിൽ ചെയ്തു. അങ്ങനെ ഏതാനും സമയമാകുമ്പോഴേക്ക് ആ പാതിരി മാത്രമല്ല, ഒരുപാട് പാതിരിമാർ ആ സ്ത്രീയെ അനാവശ്യമായി ഉപയോഗപ്പെടുത്തുകയും അതിൻ്റെ പേരിൽ അവർ പിടിക്കപ്പെടുകയും പോലീസിൻ്റെ കയ്യിലാവുകയും അങ്ങനെ വലിയ പ്രമാദമായ കേസ് നമ്മളൊക്കെ പത്രങ്ങളിലും മാധ്യമങ്ങളിലും വായിച്ചതാണ്. സഹോദരന്മാരെ, പടച്ചോനാണ് പറയേണ്ടത്. മനുഷ്യൻ്റെ പാപങ്ങളും പോരായ്മകളും അവന് സംഭവിച്ച കുറ്റങ്ങളുമൊക്കെ ഏകനായ അള്ളാഹുവിനോട് മാത്രം പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഗഫൂറുർ റഹീം, പൊറുത്തു കൊടുക്കുന്നവനാണ്, കരുണാവാരിധിയാണ്. മറ്റാർക്കും അതിന് അധികാരമില്ല. ഒരു മനുഷ്യൻ്റെ കുറ്റം പൊറുക്കുവാൻ മനുഷ്യന് കഴിവില്ല. ഒരു മനുഷ്യൻ്റെ ആവശ്യം നിർവഹിച്ചു കൊടുക്കാൻ ജീവിച്ചിരിക്കുന്നവരോ മരിച്ചുപോയവരോ ആ ദൈവങ്ങൾക്കോ ഖബറിൽ കിടക്കുന്നവർക്കോ ആർക്കും സാധ്യമല്ല. നേരെ മറിച്ച് ഇന്നഹു അലീമും ബിദാത്തി സുദൂർ, ഹൃദയത്തിൻ്റെ ആന്തരാളത്തിൽ ഓളം തള്ളുന്ന അവൻ്റെ വികാരങ്ങളെ വായിച്ചെടുക്കാനും മനസ്സിലാക്കാനും സാധിക്കുന്നത് പടച്ചവനായ തമ്പുരാന് മാത്രമാണ്. അതുകൊണ്ട് അവൻ്റെ മുമ്പിൽ മാത്രമാണ് ശിഖായത്ത്, ആവലാതി പറയേണ്ടത്. അവൻ്റെ മാത്രം മുമ്പിൽ മാത്രമാണ് തലബ്, ആവശ്യങ്ങൾ വെക്കേണ്ടത്. അവൻ്റെ മാത്രം മുമ്പിൽ മാത്രമാണ് അരിയുള്ള പരാതി സമർപ്പിക്കേണ്ടത്. ഇതൊക്കെ പടച്ചവന് മാത്രം അവകാശപ്പെട്ട അവകാശങ്ങളാണ്. എന്നാൽ ആ മനുഷ്യൻ എന്തു ചെയ്യുന്നു? വലഖദ് കറംനാ ബനി ആദം വഹമൽനാഹും ഫിൽ ബർരി വൽ ബഹർ വറസഖ്നാഹും മിന ത്വയ്യിബാതി വഹമ വഫളൽനാഹും അലാ കസീരിൻ മിമ്മൻ ഖലഖ്നാ തഫ്ദീല. മനുഷ്യ സന്തതിയെ അള്ളാഹു ആദരിച്ചിട്ടുണ്ട്. എന്തൊരു സുന്ദരമായ രൂപത്തിലാണ് അവനെ സൃഷ്ടിച്ചത്. സൗന്ദര്യത്തിൻ്റെയും സൗകുമാരതയുടെയും പാരമ്യതയിൽ ഒരു സൃഷ്ടിയെ അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചു. എന്നിട്ട് അവന് കടലിലും കരയിലും സഞ്ചരിക്കുവാനുള്ള വാഹന സൗകര്യങ്ങൾ, യാത്രാ സൗകര്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുക്കി. എന്നിട്ടോ ആ അള്ളാഹു സുബ്ഹാനഹു വ തആല അവനോട് ആവശ്യപ്പെടുന്നത് എല്ലാ സൗകര്യങ്ങളും അവന് ഈ ഭൂമിയിൽ ഒരുക്കിയിട്ട് ആ അള്ളാഹുവിനെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കണമെന്ന് ആവശ്യപ്പെടുമ്പോൾ ആ മനുഷ്യൻ നന്ദികേട് കാണിക്കുന്നു.
അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത് മനുഷ്യൻ വലിയ നന്ദികെട്ടവൻ തന്നെയാണ് എന്ന് പലയിടത്തും പറയുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല ഈ നിലക്ക് പടച്ചവനെ മാത്രം ആരാധിക്കുന്ന ഒരു ജനവിഭാഗത്തെ ബോധ്യപ്പെടുത്തി തൗഹീദിലേക്ക് അവരെ തിരിച്ചു കൊണ്ടുവരിക എന്ന മഹാദൗത്യമാണ് ഇവിടെ മുജാഹിദ് പ്രസ്ഥാനം നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്. പതിറ്റാണ്ടുകളായി മലയാളക്കരയിൽ പ്രസംഗങ്ങളിലൂടെ, പ്രഭാഷണങ്ങളിലൂടെ, ക്യാമ്പുകളിലൂടെ, സമ്മേളനങ്ങളിലൂടെ, പത്ര പിന്നെ പത്രമാസികകളിലൂടെ ഈ ദൗത്യം അത് നിർവഹിച്ചു കൊണ്ടിരിക്കുന്നു. സഹോദരന്മാരെ, നിങ്ങൾക്കറിയാം, ഇസ്ലാം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ ഏറ്റവും പ്രഥമവും പ്രധാനവുമായ ലക്ഷ്യം ഈ മുജാഹിദ് പ്രസ്ഥാനം ഉയർത്തിപ്പിടിക്കുന്ന തൗഹീദിൻ്റെ ആശയം ജനസമൂഹത്തിൻ്റെ മനസ്സുകളിലേക്ക് നൽകുകയും അവരെ യഥാർത്ഥമായ അള്ളാഹുവിൻ്റെ ദാസന്മാരാക്കി മാറ്റുകയും ചെയ്യുക എന്നതാണ്. അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ് നടത്തുന്നത്. പണ്ഡിതന്മാരായ നമ്മുടെ പൂർവികന്മാർ ഈ ഒരു പാരമ്പ ഈ രാജപാതയിലൂടെയാണ് യഥാർത്ഥത്തിൽ നമ്മളെ മുന്നോട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. എന്താണ് നിങ്ങൾ പ്രവർത്തിക്കേണ്ടത്, എന്താണ് പറയേണ്ടത്, അങ്ങനെ തല ഉയർത്തിക്കൊണ്ട് ആദർശനിഷ്ഠയോടുകൂടി സമൂഹത്തോട് ആ വിഷയം അവതരിപ്പിച്ചുകൊണ്ട് പ്രവർത്തിക്കാനാണ് പൂർവികന്മാരായ ആളുകൾ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. അവിടെ ഏറ്റവും പ്രധാനം മനുഷ്യൻ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു മാർഗദർശനം നൽകിയിട്ടുണ്ട്. എന്താണ്? അള്ളാഹു നസ്സല അഹ്സനൽ ഹദീസ് കിതാബൻ മുതശാബിഹൻ മസാനിയ തഖ്ശൈറു മിൻഹു ജുലൂദുൽ ലദീന യഖ്ശൗന റബ്ബഹും സുമ്മ തലീനു ജുലൂദുഹും വഖുലൂബുഹും ഇലാ ദിക്രില്ലാ ദാലിക ഹുദല്ലാഹ് യഹ്ദി ബിഹി മൻ യശാ. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് ഏറ്റവും സുന്ദരമായ ആശയസമ്പുഷ്ടമായ ആർക്കും യാതൊരുവിധ കൈകടത്തലുകളും നടത്താൻ സാധ്യമല്ലാത്ത മുഅ്ജിസത്തിന്റെ അമാനുഷികതയുടെ ഒരു വലിയ സന്ദേശം അള്ളാഹു സുബ്ഹാനഹു വ തആല ഇറക്കിയിട്ടുണ്ട്. ആകാശത്ത് നിന്ന് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം എന്ന മലക്ക് മുഖേന അക്ഷരം എഴുതാനും വായിക്കാനും അറിയാത്ത മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മഹാത്ഭുതങ്ങളിൽ മഹാത്ഭുതമായ വിശുദ്ധ ഖുർആൻ നൽകിയിട്ടുണ്ട്. അഹ്സനുൽ ഹദീസ് കിതാബൻ മുതശാബിഹൻ മസാനിയ, ആവർത്തിച്ചാവർത്തിച്ച് ജനങ്ങൾക്ക് ആശയ സംവേദനം നൽകിക്കൊണ്ടിരിക്കുന്ന ഒരു ഗ്രന്ഥം. തഖ്ശൈറു മിൻഹു ജുലൂദുൽ ലദീന യഖ്ശൗന റബ്ബഹും, പടച്ചവൻ്റെ ആ ശക്തിയെയും അവൻ്റെ അധികാരത്തെയും അവൻ്റെ വലിപ്പത്തെയും അവൻ്റെ സ്വാധീനത്തെയും അവൻ്റെ വ്യാപനത്തെയും എല്ലാം കുറിച്ച് വ്യാപകമായി മനസ്സിലാക്കിയിട്ടുള്ള ഒരു സഹോദരൻ, ഒരു മനുഷ്യൻ ആ ഖുർആൻ്റെ ആ വചനങ്ങൾ കേൾക്കുമ്പോൾ തന്നെ അവൻ്റെ രോമം എടുത്തു പിടിക്കും. സുമ്മ തെലീനു ജുലൂദുഹും വ ഖുലൂബുഹും ഇലാ ദിക്രില്ലാ, പിന്നെ അവൻ്റെ തൊലിയും അവൻ്റെ ഹൃദയവും അള്ളാഹുവിൻ്റെ ആ ദിക്ർ അഥവാ ഖുർആൻ അത് മനസ്സിലാക്കാനും പഠിക്കാനും അതനുസരിച്ച് ജീവിക്കുവാനുമുള്ള രൂപത്തിലേക്ക് പാകപ്പെട്ടു വരും. ഇത് ഖുർആൻ പറയുന്നതാണ്. യാ യുഹന്നാസ് ഖദ് ജാഅതുക്കും മൗഇലത്തും മിൻ റബ്ബിക്കും വശിഫാഉൻ ലിമാ ഫി സുദൂർ. മനുഷ്യരെ, ഇവിടെ മുസ്ലിങ്ങളെ എന്നല്ല വിളിക്കുന്നത്, മുസ്ലിങ്ങളെ എന്നല്ല വിളിക്കുന്നത്, മുഅ്മിനികളെ എന്നല്ല വിളിക്കുന്നത്. യാ യുഹന്നാസ്, മനുഷ്യരായി പിറന്ന മുഴുവനും, മതമുള്ളവനും മതമില്ലാത്തവനും, ഏത് ഭാഷ സംസാരിക്കുന്നവനും, ഏത് വേഷമെടുത്ത് ജീവിക്കുന്നവനും, ഏത് ഭൂഖണ്ഡങ്ങളിൽ ജീവിക്കുന്നവനും, ഈ ഭൂലോകത്ത് മുഴുവൻ പരന്നു കിടക്കുന്ന ജനസഞ്ചയത്തോടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, യാ അയ്യുഹന്നാസ് ഖദ് ജാഅത്തുക്കും മൗഇലത്തും മിർ റബ്ബിക്കും, നിങ്ങളുടെ റബ്ബ്, നിങ്ങളെ പോറ്റി വളർത്തുന്നവൻ, നിങ്ങളെ പരിപാലിക്കുന്നവൻ, നിങ്ങളുടെ രക്ഷിതാവ്, ആ രക്ഷിതാവിൽ നിന്ന് ഒരു സത്യസന്ദേശം നിങ്ങൾക്ക് വന്നിരിക്കുന്നു. വശിഫാഉൽ ലിമാ ഫി സുദൂർ, മനുഷ്യഹൃദയത്തെ ബാധിക്കുന്ന എല്ലാവിധ രോഗങ്ങളുടെയും ശമനം അവിടെയുണ്ട്. എല്ലാവിധ ആശയക്കുഴപ്പങ്ങളും പരിഹരിക്കാൻ ആ ഖുർആൻ മതി. എല്ലാവിധത്തിലുള്ള സാമൂഹിക കുഴപ്പങ്ങളും പരിഹരിക്കാൻ ആ ഖുർആൻ മതി. ഏതൊരു അരക്ഷിതാവസ്ഥക്കെതിരെയും പോരാടാൻ ആ ഖുർആൻ മതി. ഏറ്റവും വലിയ ആയുധം അത് മുസ്ലിങ്ങളുടെ കയ്യിൽ, അല്ലെങ്കിൽ അള്ളാഹുവിൽ മാത്രം വിശ്വസിക്കുന്ന മുവഹിദുകളുടെ കയ്യിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുത്തിട്ടുള്ളത് ഈ ഖുർആനാണ്. അതുകൊണ്ട് ഇന്ന ഹാദൽ ഖുർആന യഹ്ദീ ലില്ലതീ ഹിയ അഖ്വം, ഏറ്റവും ചൊവ്വായ ജീവിതമാർഗത്തിലേക്കാണ് ഈ ഖുർആൻ ക്ഷണിക്കുന്നത്. ഏറ്റവും ചൊവ്വായ ജീവിതമാർഗത്തിലേക്ക് ക്ഷണിക്കുന്ന ഈ വിശുദ്ധ ഖുർആൻ, ആ വിശുദ്ധ ഖുർആൻ അതിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുകയും അത് ഗ്രാമങ്ങളിൽ ഗ്രാമങ്ങളിൽ ജനങ്ങളെ ക്ഷണിച്ചുകൊണ്ട് പഠിപ്പിക്കുകയും അതിൻ്റെ ആശയങ്ങൾ സംവേദനം ചെയ്തു കൊടുക്കുകയും ചെയ്യുന്ന ഏറ്റവും മുഖ്യമായ പരിപാടി ഇവിടെ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ സഹോദരന്മാരാണ്. അതുപോലെ തന്നെ നമ്മുടെ യുവജനങ്ങൾ, കുട്ടികൾ, അവരൊക്കെ നമ്മുടെ കൂടെ ജീവിക്കേണ്ടവരാണ്. ആ കുട്ടികളെ സ്വതന്ത്രമായി പറഞ്ഞയക്കാനുള്ളതല്ല. നേരെ മറിച്ച് അവരുടെ മണ്ണിൽ എപ്പോഴും നമ്മുടെ മേൽ നമ്മുടെ കുട്ടികളുടെ അമാനത്താണ്. പിതാവിൻ്റെയും മാതാവിൻ്റെയും കയ്യിൽ പടച്ചതമ്പുരാൻ തന്നിട്ടുള്ള അനുഗ്രഹത്തിൻ്റെ ഈ സുന്ദരമുഖങ്ങൾ ഈ കുട്ടികളൊരു അമാനത്താണ്. അതുകൊണ്ട് അവരെന്ത് കേൾക്കുന്നു, എന്ത് വായിക്കുന്നു, ആരോട് കൂട്ടുകൂടുന്നു, ആരോടൊപ്പം ജീവിക്കുന്നു, കലാലയങ്ങളിൽ അവൻ്റെ കൂട്ടുകാരാരാണ്, അവൻ കലാലയങ്ങളിൽ പഠിക്കുന്നത് എന്താണ്, എപ്പോഴാണ് സ്കൂളിലെത്തുന്നത്, എപ്പോഴാണ് വീട്ടിലെത്തുന്നത്, എപ്പോഴാണ് അവൻ പള്ളിയിൽ നമസ്കരിക്കാൻ പോകുന്നത്, ഇങ്ങനെ അവൻ ഉണർന്നത് മുതൽ വീണ്ടും കിടക്കപ്പായിലേക്ക് പോകുന്നത് വരെ അവൻ്റെ ജീവിതത്തിൻ്റെ മുഴുവൻ ചലനങ്ങളും ഉമ്മയും ബാപ്പയും വീക്ഷിച്ചു കൊണ്ടിരിക്കണം, ശ്രദ്ധിച്ചു കൊണ്ടിരിക്കണം. സഹോദരന്മാരെ, കാലം വളരെ പിശകാണ്. പല ഭാഗത്തിലും അവരെ തട്ടിക്കൊണ്ടുപോകുക, റാഞ്ചിക്കൊണ്ടുപോകാൻ പോകുന്ന കഴുകന്മാർ ഇരിപ്പിടമുറപ്പിച്ചിരിക്കുകയാണ്. മദ്യത്തിൻ്റെയും മദിരാക്ഷിയുടെയും മയക്കുമരുന്നിൻ്റെയും സാമൂഹ്യദ്രോഹത്തിൻ്റെയും വിശാരദന്മാരായ ആളുകൾ ഈ കുഞ്ഞുമക്കളുടെ വഴികളിൽ കഴുകന്മാരെ പോലെ നോക്കിയിരിപ്പാണ്. അതുകൊണ്ട് അവരുടെ കയ്യിൽ അവരാക്കപ്പെടാൻ പാടില്ല. വളരെ സൂക്ഷിച്ച് ശ്രദ്ധിച്ച് കണ്ണിൽ എണ്ണയൊഴിച്ച് നിങ്ങളുടെ കുട്ടികളെ കാത്തിരിക്കണം. അതുകൊണ്ട് തന്നെ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ വിദ്യാർത്ഥി വിഭാഗം കുട്ടികൾക്ക് വേണ്ടി ധാർമ്മികമായി ഒരുപാട് പരിപാടികൾ നടത്തുന്നു. അത് എണ്ണിപ്പറയാനൊന്നും എനിക്ക് സമയമില്ല. പക്ഷേ ഈ അടുത്ത കാലത്ത് ടീൻ സ്പേസ് എന്ന് പറഞ്ഞ് എല്ലാ ജില്ലകളിലും നടത്തിക്കൊണ്ടിരിക്കുന്ന പരിപാടി ആയിരക്കണക്കിന് വിദ്യാർത്ഥികളാണ് നമ്മുടെ കൊച്ചു കുട്ടികൾ, അഥവാ പതിനഞ്ച് വയസ്സിൻ്റെയും ഇരുപത് വയസ്സിൻ്റെയും ഇടയ്ക്കുള്ള കുട്ടികൾ ആ ധാർമ്മികമായ ആ അവർക്ക് പരിപോഷണം നൽകുന്ന പ്രസംഗങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ യുവാക്കൾ ചെറുപ്പക്കാർ ഒരു സമൂഹത്തിൻ്റെ ഏറ്റവും വലിയ ഊർജ്ജസ്വലത എന്ന് പറയുന്നത് യുവത്വമാണ്. അതുകൊണ്ട് തന്നെ ശബാബ്, ആ ശബാബിനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പലപ്പോഴും അഭിസംബോധന ചെയ്യാറ്. ആ ശബാബിൻ്റെ സംസ്കരണത്തിനാണ് അദ്ദേഹം ശ്രദ്ധിക്കാറ്. തൻ്റെ കൂടെ യുദ്ധത്തിന് അവരെ കൊണ്ടുപോകുന്നു, തൻ്റെ കൂടെ ജമാഅത്തിന് അവരെ പങ്കെടുപ്പിക്കുന്നു, തൻ്റെ ക്ലാസ്സുകളിൽ അവരെ പങ്കെടുപ്പിക്കുന്നു. അവർക്ക് ഏതെല്ലാം അർത്ഥത്തിലുള്ള ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും കൊടുത്തുകൊണ്ട് അവരുടെ ജീവിതത്തിൻ്റെ ക്രമവും താളവും മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ശരിയാക്കുന്നു. അതേ ബാധ്യത തന്നെയാണ് നമ്മളെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഏൽപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ചെറുപ്പക്കാർ, സഹോദരന്മാരെ, നല്ല നമ്മുടെ ഓരോ വീടുകളിലും അങ്ങനെ ഇരുപത്തി ഇരുപതിൻ്റെയും നാൽപ്പതിൻ്റെയും ഇടക്കുള്ള ഒരുപാട് ചെറുപ്പക്കാരായ ആളുകളുണ്ട്. പലരും വിവാഹിതരാണ്, പലരും വിവാഹം കാത്തിരിക്കുന്നവരാണ്. സന്തോഷത്തോടു കൂടി ജീവിക്കാനും സമാധാനത്തോടു കൂടി ജീവിച്ചു മരിക്കാനും അവർക്ക് സാധിക്കണം. അതിന് അവരുടെ മേൽ പരിരക്ഷ വേണം. യുവാക്കൾ, ആ യുവാക്കൾക്ക് സമയമായാൽ വിവാഹം കഴിക്കണം. അതുപോലെ തന്നെ മാതാപിതാക്കളെ അവർ ബഹുമാനിക്കണം, ആദരിക്കണം. ഇങ്ങനെ തുടങ്ങി ആ ചെറുപ്പക്കാരായ ആളുകളെ സംഘടിപ്പിച്ചുകൊണ്ട് തൗഹീദിൻ്റെയും വിശുദ്ധ ഖുർആനിൻ്റെയും പരലോകത്തിൻ്റെയും അങ്ങനെ അവർ ജീവിതത്തിൽ ഉൾക്കൊള്ളേണ്ട നിരവധി മൂല്യങ്ങളെയും സംബന്ധിച്ച് അവർക്ക് ബോധവൽക്കരണം നടത്തുന്ന അനേകം പരിപാടികളാണ് നമ്മുടെ വിസ്ഡം യൂത്ത് ഇസ്ലാമിക് ഓർഗനൈസേഷൻ സംഘടിപ്പിക്കുന്നത്. ഇതുപോലെ തന്നെ അവരെയെല്ലാം മേലിൽ മേൽനോട്ടം കൊടുക്കുന്ന വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ എല്ലാവിധ സൗകര്യങ്ങളും ഈ വിദ്യാർത്ഥികൾക്കും ഈ ചെറുപ്പക്കാർക്കും അവർക്ക് നിർഭയം അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പ്രവർത്തിക്കുവാനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നു. ഇങ്ങനെ എല്ലാ മനുഷ്യരുടെയും നല്ല മനുഷ്യരുടെയും സഹായ സഹകരണങ്ങൾ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ പാലക്കാട് സമ്മേളനം, അതിൽ കുടു ഫാമിലി സമ്മേളനത്തിൽ പങ്കെടുത്ത ഒരാളെന്ന് എനിക്ക് പറയാൻ സാധിക്കും. ആ സമ്മേളനത്തിൽ പലവിധ നാനാജാതി മനുഷ്യന്മാരും അവിടെ സംഘടിച്ചു, അവിടെ വന്നു. അവസാനം ആ സമ്മേളനത്തിൻ്റെ ചെലവിന് വേണ്ടി ഒരു പെട്ടി ആ സദസ്സിലങ്ങനെ നീങ്ങിയപ്പോൾ ഒരു അമുസ്ലിം സഹോദരി ആ പെട്ടി പിടിച്ചു പോയ ആ ഒരു കുട്ടിയെ തിരിച്ചു വിളിച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങൾ എൻ്റെ മുമ്പിൽ പെട്ടി കൊണ്ടുവന്നപ്പോൾ ഞാൻ അതിൽ ഇടാതിരുന്നത് യഥാർത്ഥത്തിൽ ഞാൻ അതിൻ്റെ മുമ്പ് വന്ന പെട്ടിയിൽ എൻ്റെ പൈസ ഇട്ടിട്ടുണ്ട് കേട്ടോ, അതുകൊണ്ട് ഞാൻ നിങ്ങളെ അപഗണിച്ചു എന്ന് വിചാരിക്കരുത്. ഒരു അമുസ്ലിം സഹോദരിയാണ് നമ്മുടെ വളണ്ടിയറെ വിളിച്ചുകൊണ്ട് ആ കാര്യം പറയുന്നത്. അവിടെ ഒരു ക്രിസ്തീയ പാതിരി അതിന് തുടക്കം മുതൽ അവസാനം വരെയും ഇരുന്ന് അത് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ നാനാജാതി മനുഷ്യന്മാർ ഇന്ന് ഫാമിലി കോൺഫറൻസ് ശ്രദ്ധിക്കുകയാണ്. അവിടെ കുടുംബാന്തരീക്ഷത്തിൽ അവർക്ക് സമാധാനമുണ്ടാകണം, അവരുടെ വീടുകളിൽ അവർക്ക് സമാധാനമുണ്ടാകണം, അവരുടെ നാട്ടിൽ അവർക്ക് സമാധാനമുണ്ടാകണം. അങ്ങനെയല്ലാത്ത അന്തരീക്ഷത്തിൽ ഞങ്ങൾ രാത്രി പത്ത് മണി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കുട്ടികൾ എവിടേക്കാണ് ഇറങ്ങിപ്പോകുന്നത്? പന്ത്രണ്ടിനും പതിനൊന്നിനും ഒരു മണിക്കും ഇങ്ങനെ ചെറുപ്പക്കാരായ ആളുകൾ അവിടെയും ഇവിടെയും ഒരുമിച്ച് കൂടി എന്തെല്ലാമോ ചില കളികളിലും ചേഷ്ടകളിലും വേലകളിലും മുഴുകി അവരുടെ ജീവിതം കുത്തഴിഞ്ഞു പോകാതിരിക്കാൻ അവർ നേരത്തെ വീടണയണം. വീട്ടിൽ നിന്ന് പോകുമ്പോഴും വീട്ടിൽ നിന്ന് വരുമ്പോഴും ആളുകൾ അറിയണം, അവരുടെ അനക്കങ്ങളും അടക്കങ്ങളും അറിയണം. അങ്ങനെ ചെറുപ്പക്കാരെ ശ്രദ്ധിക്കുക, വിദ്യാർത്ഥികളെ ശ്രദ്ധിക്കുക, സഹോദരന്മാരെയും സഹോദരിമാരെ നിങ്ങൾ അങ്ങനെ ഒരു ഇസ്ലാമിക മനുഷ്യ ലോകത്തിന് വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല സമാധാനത്തിനും ശാന്തിക്കും സൽജീവിതത്തിനുമായി നൽകിയിട്ടുള്ള ഈ വിശുദ്ധ മതത്തിൻ്റെ ആശയങ്ങൾ അത് നാം ആദ്യം ഉൾക്കൊള്ളുകയും അത് സമൂഹത്തിൻ്റെ മുമ്പിൽ പ്രചരിപ്പിക്കുകയും ചെയ്യുക. അങ്ങനെ ഈ മഹാദൗത്യം നിർവഹിക്കുന്നതിന് വേണ്ടി ഈ കുടുംബങ്ങളായി താമസിക്കുന്ന മുഴുവൻ രക്ഷിതാക്കളെയും കുഞ്ഞുങ്ങളെയും കുട്ടികളെയും വിളിച്ചു വരുത്തിക്കൊണ്ട് ഫാമിലി കോൺഫറൻസിലൂടെ ഞങ്ങൾ ആ ഉത്ബോധനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന് വലിയ തഅസീറാണ്. നിങ്ങൾ ഇതുപോലെയുള്ള സമ്മേളനങ്ങൾ ഇനിയും നടത്തണം. ഇത് മുസ്ലിങ്ങളായ നിങ്ങൾക്ക് മാത്രമല്ല പ്രയോജനം, മുസ്ലിങ്ങളല്ലാത്ത ഞങ്ങളെപ്പോലെയുള്ള ആളുകൾക്ക് നിങ്ങളുടെ പ്രഭാഷണങ്ങളും നിങ്ങളുടെ സമർത്ഥനങ്ങളും നിങ്ങളുടെ ആശയ സംവേദനങ്ങളും വളരെ ഫലപ്പെടുന്നു എന്ന് പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ കമൻ്റ് ഇടുകയാണ്. ഒരു പ്രസംഗം കേൾക്കുമ്പോൾ നമ്മുടെ ടി കെ അഷ്റഫിൻ്റെയും അതുപോലെ തന്നെ താജുദ്ദീൻ സലാഹിയുടെയും അതുപോലെ ഹാരിസ് ബിൻ സലീമിൻ്റെയും ഒക്കെ പ്രസംഗം യൂട്യൂബിലും ഫേസ്ബുക്കിലും കേട്ട് അതിൻ്റെ അടിയിൽ കമൻ്റ് ഇടുന്നത് മുസ്ലിങ്ങളല്ല, അമുസ്ലിം സഹോദരന്മാരാണ്. ഇതുപോലെയുള്ള പ്രഭാഷണങ്ങളാണ് നടക്കേണ്ടത്, ഇതുപോലെയുള്ള ഉത്ബോധനങ്ങളാണ് നടക്കേണ്ടത്. അതാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പലവിധത്തിലും ഈ പ്രസ്ഥാനത്തെ തെറ്റിദ്ധരിക്കാനും തെറ്റിദ്ധരിപ്പിക്കാനും മെനക്കെടുന്ന ആളുകളോടൊരു വാക്ക്, സഹോദരന്മാരെ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക. ഈ മതപ്രബോധന രംഗത്ത് അടിയുറച്ച് പദമൂന്നി പ്രവർത്തിക്കുന്ന ഈ പ്രസ്ഥാനത്തിന് ഒരു കൈത്താങ്ങ് കൊടുക്കാൻ നിങ്ങൾക്ക് സാധിക്കില്ലെങ്കിൽ ഇതിനെ വളരെ മോശപ്പെടുത്തി ആളുകൾക്കിടയിൽ നിന്ന് അതിനെ തെറ്റിദ്ധരിപ്പിക്കുന്ന പണി അത് നിങ്ങൾ അവസാനിപ്പിക്കുക. അള്ളാഹു നമുക്കെല്ലാം അവൻ്റെ ഹിദായത്തിൽ സഞ്ചരിക്കുവാനും പടച്ചവൻ്റെ അടുക്കലേക്ക് ഖേദിച്ചു മടങ്ങുവാനും മുഅ്മിനായി മരിക്കുവാനും പരലോകത്ത് വിജയകരമായ ദൗത്യം നിർവഹിച്ചവരെന്ന നിലക്ക് പരലോകത്തിൽ അള്ളാഹുവിൻ്റെ സ്വർഗത്തിൽ എത്തിപ്പെടാനും അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ മഹാ ഫാമിലി സമ്മേളനം കോഴിക്കോട് നോർത്ത് ജില്ല സംഘടിപ്പിക്കുന്ന ഈ ഫാമിലി സമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ അറിയിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലാ അബ്ദിക വറസൂലിക മുഹമ്മദ്.